യോബിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം. എൻ്റെ മനസ്സ് നുറുങ്ങിയിരിക്കുന്നു, എൻ്റെ ദിനങ്ങൾ തീർന്നിരിക്കുന്നു. ശവകുടീരം എനിക്കായി ഒരുക്കിയിരിക്കുന്നു. പരിഹാസകൻ എന്നെ വളയുന്നു. അവരുടെ പരിഹാസം ഞാൻ നിസ്സഹായമായി നോക്കി നിൽക്കുന്നു. അങ്ങ് തന്നെ എനിക്ക് ജാമ്യം നൽകണമേ. മറ്റാരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക? അങ്ങ് തന്നെ അവരുടെ ബോധത്തെ അന്ധമാക്കിയിരിക്കുന്നതുകൊണ്ട് എന്നെ ജയിക്കുവാൻ അവരെ അനുവദിക്കരുതേ. സ്നേഹിതൻ്റെ സ്വത്തിൽ പങ്ക് കിട്ടാൻ വേണ്ടി അവനെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ സന്തതി സന്തതികളുടെ കണ്ണ് അന്ധമായി പോകും. അവിടുന്ന് എന്നെ ജനങ്ങൾക്ക് പഴമൊഴിയാക്കി തീർത്തു. ആളുകൾ എൻ്റെ മുഖത്ത് തുപ്പുന്നതിനിടയാക്കുന്നു. ദുഃഖാധിക്യത്താൽ എൻ്റെ കണ്ണുകൾ മങ്ങി, എൻ്റെ അവയവങ്ങൾ നിഴൽ പോലെയായി. അത് കണ്ട് നീതിമാൻ പരിഭ്രാന്തനായി തീർന്നിരിക്കുന്നു. നിഷ്കളങ്കൻ അധർമ്മികളുടെ നേരെ കോപിക്കുന്നു. നീതിമാൻ തൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിർമ്മലകരങ്ങളുള്ളവർ ഉള്ളവൻ അടിക്കടി കരുത്തു നോക്കുന്നു. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാലും നിങ്ങളിൽ ഒരു ജ്ഞാനിയും ഉണ്ടായിരിക്കുകയില്ല. നിൻ്റെ എൻ്റെ ദിനങ്ങൾ കടന്നുപോയി, എൻ്റെ പദ്ധതികളും ഹൃദയാഭിലാഷങ്ങളും തകർന്നു. അവർ രാത്രിയെ പകലാക്കുന്നു, പ്രകാശം അന്ധകാരത്തോടു കൂടിയിരിക്കുന്നു എന്നവർ പറയുന്നു. പാതാളത്തെ ഭവനമായി ഞാൻ കാണുന്നുവെങ്കിൽ, അന്ധകാരത്തിൽ ഞാൻ എൻ്റെ കിടക്ക വിരിക്കുന്നെങ്കിൽ, ശവക്കുഴിയോട് നീ എൻ്റെ പിതാവാണ് എന്നും പുഴുവിനോട് നീ എൻ്റെ അമ്മയാണ് സഹോദരിയാണ് എന്നും പറയുന്നുവെങ്കിൽ, എൻ്റെ പ്രതീക്ഷ എവിടെ? എൻ്റെ പ്രത്യാശ ആര് കാണും? അത് പാതാള കവാടം വരെ എത്തിക്കുമോ? പൊടിയിൽ നിന്ന് എന്നോടൊത്തു വരുമോ? ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.